സാധാരണ സമാഗമം തുടങ്ങിക്കഴിഞ്ഞാലേ നമ്മൾ ഓരോരുത്തർ വന്നു കഴിഞ്ഞിട്ട് അവരോട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിക്കണം. ഇതിപ്പോൾ ഞാൻ എന്ത് ചോദിക്കാനാണ്?
എന്തും ചോദിക്കാം.
അതെ അതെ, എന്തും ചോദിക്കാം, എന്നും പറയുകയും ചെയ്യാം.
എന്തും പറയുകയും ചെയ്യാം അല്ലേ?
എന്ത് ചോദിച്ചാലും ഉത്തരവില്ല.
ഇവിടെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിൻ്റെ ഒന്നും കാര്യമില്ല. ഞാൻ ഈ നമ്മളീ പടത്തിൻ്റെ പ്രൊമോഷനൊക്കെ പോയ സമയത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ലൊക്കേഷനിൽ പറഞ്ഞ തമാശകളുടെ ഒന്നും ഒരു 10-1 പോലും സിനിമയിൽ ഇല്ല എന്നാണ് നമ്മൾ പറയുക അല്ലേ?
ആ അതെ.
അപ്പോൾ അന്ന് അങ്ങനത്തെ ഒരു ആ ലൊക്കേഷനിലെ ഒരു ദിവസമാണ് ഇതെന്ന് വിചാരിച്ചാൽ മതി അല്ലേ?
നമ്മൾ ഈ റിലീസിന് ശേഷം, അതിൻ്റെ വിജയത്തിന് ശേഷം, ഗംഭീരമായ വിജയത്തിന് ശേഷമുള്ള സമാഗമം, അത്
അതെ,
അതെ അതെ അതെ
സംഗീതാത്മകമായിക്കോട്ടെ. അതിന് ഏതെല്ലാം രീതിയിൽ നമ്മുടെ ചർച്ചയാവാം, സംഗീതവുമായി ബന്ധപ്പെട്ട് ബേസ് ചെയ്ത് എന്ത് വേണോ ആകാം, ചോദിക്കാം അല്ലേ?
അതെ അതെ, സംഗീതം
സംഗീതമായിട്ട് ഏറ്റവും ബന്ധമുള്ള ആൾ മുകേഷാണ്. ഏറ്റവും നന്നായിട്ട്
ആണോ?
അതെ അതെ.
പാട്ട് പാടും.
പിന്നെ ക്ലാസിക്കൽ മ്യൂസിക്,
ഏ
കഥാപ്രസംഗമല്ലായിരുന്നു ആദ്യം? കഥാപ്രസംഗമല്ലായിരുന്നു?
എന്തും ചെയ്യും.
അല്ല, അപ്പം അങ്ങനെ പിന്നെ മുകേഷ്
ക്ലാസിക്കൽ മ്യൂസിക്കിൽ ആരാണ് ഗുരു?
ചെമ്പ്
ഗുരുവിൻ്റെ പേര് മറന്നു. ഗുരുവിൻ്റെ പേര് മറന്ന ആളെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട്.
അല്ല, അവള് പല പല ഗുരുക്കന്മാരാ.
ഓക്കെ ഓക്കെ. അപ്പൊ ആര് വിചാരിച്ചിട്ടും രക്ഷ കിട്ടിയില്ല.
രക്ഷയില്ല, രക്ഷയില്ല.
ഓക്കെ,
അവർ പിന്മാറി.
അല്ല, ഇതിലിപ്പോൾ നമ്മൾ ഏറ്റവും നന്നായിട്ട് പാടുന്ന ആൾ അശോകനാണല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അല്ല, അത് പാടുന്നെന്ന് പറയാൻ നമ്മളെല്ലാവരും പാടും ഏറ്റവും.
അല്ലേ? നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഒരു പാട്ട് വെച്ച് തന്നെ അങ്ങ് തുടങ്ങാം അല്ലേ?
ആ പിന്നെന്താ? ഓ പിന്നെന്താ,
പാട്ട് വെച്ച് തുടങ്ങാം. അതിനു മുമ്പ്
ആ,
ഏത് പാട്ടിനെ കുറിച്ചാണെന്നുള്ള ഒരു ചെറിയൊരു ഡിസ്കഷൻ ആൾക്കാർക്ക് രസമായിരിക്കും. പാട്ട് പാടിയിട്ട് ഡിസ്കസ് ചെയ്യുന്നതിനേക്കാളും.
ഓ ഷുവർ.
അപ്പോൾ ഏത് പാട്ടാണ് സിദ്ദിഖ് ഉദ്ദേശിക്കുന്നത്? സിദ്ദിഖാണല്ലോ ഇവിടെ ഇപ്പോൾ അവതാരകനല്ല, സുഹൃത്താണ്.
പിന്നെ
എന്നാൽ പോലും അവതാരകൻ റോള് മറക്കണ്ട. ഈ ഏത് പാട്ടാണ് സിദ്ദിഖ്?
നമുക്ക് ഉന്നം മറന്ന് തന്നെ അല്ലേ? ഉന്നം മറന്ന് തെന്നിപ്പറന്ന്
നമ്മുടെ പടത്തിലെ
യെസ്, ഉന്നം മറന്നെന്ന് പറയുമ്പോൾ ഇൻ ഹരിഹർ നഗറിലെ ഉന്നം മറന്നുണ്ട്, ടു ഹരിഹർ
നമ്മുടെ പടത്തില്ല.
ടു ഹരിഹർ
നഗറിലെ ഉന്നം മറന്നുണ്ട്.
നമ്മൾ ആദ്യം നമ്മുടെ ഏതായാലും ഇൻ ഹരിഹർ നഗറിൽ ഉന്നം മറന്നല്ലേ, നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം.
ശരി ശരി ശരി. അപ്പോൾ അതിനെക്കുറിച്ച് മുകേഷ് പറയട്ടെ,
അതെ, അതിൽ തുടങ്ങാം.
ആ,
മഹാദേവൻ പറയട്ടെ.
അതിലാ മറ്റേ ആരോ വിട്ടിട്ടേ ഒരു സ്ത്രീ ബാഗിനടിക്കുന്ന ഒരു ഇൻസിഡൻറ്റ് അന്ന് അവിടെ എന്തൊക്കെയോ ഒരു ഇഷ്യൂ ഉണ്ട്. കുറേ നേരം ഷൂട്ട് ചെയ്യാൻ പറ്റാതെ വന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ കോതമംഗലത്ത് നിന്ന് മേരി എന്നാണ് അവരുടെ പേര്.
ആ,
ഒരു സാധു സ്ത്രീയാണ്. അവർ വന്ന്, അപ്പം അവർ വന്ന് അവർ ബാഗിനടിക്കേണ്ടതാണ്.
അവരല്ലേ ബാഗിനടിക്കേണ്ടത്?
അപ്പം അതിൻ്റെ ഇൻസിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ടെൻസിങ് ഖാനെ, ടെസ്നി ഖാനെ ഇങ്ങനെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഇവരുടെ തലയിൽ വീഴുന്നു. അങ്ങനെ അതെടുക്കാൻ പോകുമ്പോൾ ഇവരടിക്കുന്നു. അപ്പോൾ അവർ ആ ഒരു സാധു സ്ത്രീയാണ്, നാടകത്തിലേക്ക് അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവിടെ വന്നിരുന്ന്. അപ്പോൾ എപ്പോഴും ജഗദീഷ് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഇവരെ കാണും. അങ്ങനെ കോതമംഗലത്ത് നിന്നും മേരി വന്നു കോറസായിട്ട് പാട്ട് പാടും. അത് തന്നെ അവർക്ക് ഭയങ്കര ടെൻഷനാണ്. ജഗദീഷ് ഇങ്ങനെ വരുമ്പം തന്നെ ഇവര് അങ്ങനെ കോതമംഗലത്ത് നിന്നും മേരി വന്നു,
നിന്ന് മേരി വന്നു, അങ്ങനെ
അങ്ങനെ
കോതമംഗലത്ത് നിന്നും മേരി വന്നു.
നിന്ന് മേരി വന്നു.
അങ്ങനെ
അപ്പൊ ഈ അപ്പോൾ ഈ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം എടുത്തു എടുത്ത് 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 വന്ന് ലാസ്റ്റ് വന്നപ്പോഴാണ് ഈ ബാഗിൽ അടിക്കേണ്ടത്.
ആ
അപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ മുകേഷിനെ ബാഗിൽ അടിക്കണോ? ഞാൻ പറഞ്ഞു, ആ അതാണ് എൻ്റെ ഒരു ഞാൻ അടിക്കില്ല. അപ്പോൾ വൈകുന്നേരമായി, രാവിലെ തൊട്ട് ബാക്കിയുള്ളതൊക്കെ എടുത്തപ്പോൾ അടിക്കില്ലെന്നാ, അടിക്കണം. അതെന്താ സാറേ, സാറിനെ പോലെ ഒരാളിനെ നമ്മൾ ബാഗ് വെച്ച് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കത്തില്ല. അപ്പം ഞങ്ങൾ ഇതെല്ലാം ആദ്യം മുതൽ എടുക്കണ്ടേ വേറെ ആളിനെ വെച്ച്, അത് വേണമെങ്കിൽ എടുത്തോ, പക്ഷേ സാറിനെ ബാഗ് വെച്ച് അടിക്കുന്ന കാര്യം അത് തെറ്റാണ്. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്ക്, ഒരാണിനെ അങ്ങനെ നമ്മളൊരു സ്ത്രീ ബാഗ് വെച്ച് അടിക്കാൻ പാടില്ല. നമ്മൾ കഥാപരമായിട്ട് ബാഗ് വെച്ച് അടിച്ചാലാണ് Comedy. അയ്യോ, അത് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. ഒരു വിധത്തിൽ സമ്മതിക്കില്ല. അവസാനം സിദ്ദിഖ് ലാലു എല്ലാവരും കൂടെ പറഞ്ഞവരെ ബോധ്യപ്പെടുത്തിയിട്ട് അങ്ങനെ അടിച്ചാൽ പറ്റത്തില്ല.
നിന്നും മേരി വന്നു.
നിന്നും മേരി പോയി.
ഇനി മുകേഷ് പറയാനുള്ള പറഞ്ഞല്ലോ, എനിക്ക് പറയാനുള്ള നല്ല ഒരു ഓർമ്മ എന്ന് പറയുന്നത് ഇൻ ഹരിഹർ നഗറിൽ നമുക്ക് എല്ലാവരും ഓർക്കുന്നുണ്ടാവും, ഈ സോങ്ങിന് ഇന്നാർക്ക് ഇന്ന കോസ്റ്റ്യൂം എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു.
ഇല്ല,
കുറേ ടീഷർട്ട്സ് ഉണ്ടായിരുന്നു. വേലായുധൻ കീഴിലും എടുത്ത കുറേ കളർഫുൾ ടീഷർട്ട്സ്. അത് ഫ്രീ സൈസാണ്. ഓരോ സോങ് ഓരോ ഷോട്ടിൻ്റെ സമയത്ത് ഡ്രസ് ചേഞ്ച് എന്ന് പറയാൻ നേരത്ത്, കുറച്ച് ഷോർട്സ് കഴിഞ്ഞാൽ ഡ്രസ് ചേഞ്ച് എന്ന് പറയാൻ നേരത്ത് ഞാൻ ഓടിപ്പോയി ചുവപ്പോ അല്ലെങ്കിൽ മഞ്ഞയോ ഏറ്റവും ഇമ്പ്രസീവ് ആയിട്ടുള്ള കളറിലുള്ള ടീഷർട്ടൊക്കെ എടുത്ത് മുകേഷ് അതുവഴി കറങ്ങിയിട്ടൊക്കെ പതുക്കെ റിലാക്സ് ചെയ്തൊക്കെ വരും.
ഓടിപ്പോയി ചുവന്ന ടീഷർട്ട് എടുത്തിട്ട്.
മുകേഷ് വന്നിട്ട് അവസാനം മുകേഷ് ഒരെണ്ണം തിരഞ്ഞെടുക്കും, ഈ റെഡ് ഇത് കൊള്ളാം. അപ്പോൾ വേലായുധൻ പറയും, ഇല്ല സാർ റെഡ് ജഗദീഷ് ഏട്ടൻ എടുത്തു പോയി, ഇപ്പോൾ ഇത് പറ്റില്ല. ഇങ്ങനെ 2-3 ഷോട്ട് കഴിഞ്ഞപ്പോൾ മുകേഷ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഡേ ഈ ഷർട്ടിട്ട ഗംഭീര അഭിനയാവെന്ന് വിചാരിക്കരുത് കേട്ടോ.
അല്ല, മറ്റേ അങ്ങനെ കോസ്റ്റ്യൂമിലൊന്നും ഒരു കാര്യമില്ലെന്ന് തെളിഞ്ഞത്.
ആ അത് വേറൊരു സിനിമ.
അതെ അതെ. ആ
വേറൊരു സിനിമയിൽ ഇത് പ്രൊഡ്യൂസറും ജഗദീഷ് ചേട്ടൻ, അരമ മണി സാറും ജഗദീഷ് ചേട്ടൻ ബെസ്റ്റ് ഫ്രണ്ട്സ്. എങ്ങനെയായെന്ന് അറിഞ്ഞൂടാ, അവിടെ വന്നിട്ട് ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ്. അപ്പം മണി സാർ പറഞ്ഞ ആ ജഗദീഷിന് നല്ല ഡ്രസ്സൊക്കെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവൻ മൂന്നാല് പേരുണ്ട്.
ആ
ജഗദീഷിന് മാത്രം ഭയങ്കര ഗിൽറ്റ്. ഇത് ഒരു പാവപ്പെട്ട ഒരു കോളേജ് വിദ്യാർത്ഥിയാണ്, പക്ഷെ ഫുൾ രാജാ പാർട്ട്.
ഷർട്ട്.
അങ്ങനെ ആ പടം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഈ കോസ്റ്റ്യൂം കൊണ്ട് വലിയ കാര്യം.
ഓ.
അല്ല, അത് അല്ല, ഇത്.